ത്തും അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പ്രണയങ്ങൾ നടന്നപ്പോൾ വയനാട് അതുപോലെ തന്നെ ആലുവ എന്നീ സ്ഥലങ്ങളിൽ നമ്മുടെ മാതമംഗലത്തെ കച്ചവടക്കാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും നമ്മുടെ മാലമംഗലത്തുള്ള ആൾക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് അവർക്കുള്ള ഒരു സഹായം എന്ന രീതിയിലാണ് നമ്മുടെ ആദ്യത്തെ പ്രവർത്തനം നടത്തുന്നത് ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ സംഭവം വിജയിച്ച് നമ്മളിപ്പോ വയനാട്ടിൽ പോയപ്പോൾ ആ സാധനങ്ങൾ അവർക്കുള്ള ഭക്ഷ്യ സാധനങ്ങൾ അതുപോലെ തന്നെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ആലുവലി പിന്നെ കുടിവെള്ളം അതുപോലെ തന്നെ ഒരു കുറെ വീടുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിട്ട് നമുക്ക് സാധിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മാതമംഗലത്തിലേയും അതിന്റെ പ്രദേശത്തെയും ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മാധമംഗലം കൂട്ടായ്മക്ക് ഒരു രൂപം നൽകിയത് മാതമംഗലം കൂട്ടായ്മ രൂപം നൽകി അതിനുശേഷം പ്രതിമാസം ഏകദേശം ആറ് ഏഴോളം കുട്ടികൾക്ക് അവർക്ക് പിന്നെ സുഖമില്ലാത്ത സമയത്ത് അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള സംഖ്യ പ്രതിമാസം നമ്മുടെ കൂട്ടായ്മയുടെ പ്രവർത്തകർ ആദ്യം നല്ല കൃഷിയിലെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർ തരുന്ന സംഖ്യയിലെ കൂടെയാണ് നമ്മള് ആദ്യത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത് നമ്മുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ ഈ നമ്മളിപ്പോൾ പറഞ്ഞൊരാ അസുഖ ബാധ്യത ഒരു കിഡ്നി രോഗി എന്തെങ്കിലും വരുന്ന സമയത്ത് ആ രോഗിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ പല മേഖലകളൊന്നും നമുക്ക് സഹായങ്ങൾ എത്തിയിട്ടുള്ളൂ നമ്മൾ ആദ്യം തന്നെ ഒരു വലിയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ബോഡിയുള്ള ഒരു കൂട്ടായ്മ ഒരു മെമ്പറെ അനുകൂല സൂമില്ലാത്ത സമയത്ത് കൂട്ടായ്മ ഏറ്റവും നല്ലൊരു പ്രവർത്തനം നമ്മൾ കാണിച്ചു വെച്ചാൽ ആ ക്യാൻസർ രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് നമ്മളെ കൂട്ടായ്മയിലേക്ക് മെമ്പർമാറും അതുപോലെ തന്നെ നാട്ടുകാരൻ തുടങ്ങുന്ന സംഖ്യ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ കൂട്ടായ്മക്ക് ഒരു ബാങ്ക് അക്കൗണ്ടോ അങ്ങനെ ഒരു സംഭവം ഇല്ല നമുക്ക് അന്നന്ന് കിട്ടുന്ന സംഖ്യ അന്നന്ന് ഒഴുകിയിട്ടാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം വിജയിക്കുന്നത് ആ സന്ദർഭത്തിലാണ് നമ്മൾ കൃഷിയിലേക്ക് ഒരു ഒരു മാറ്റം എന്ന രീതിയിലായിട്ടാണ് നമ്മളെ മാധവങ്ങളൊക്കെ ചെറുപ്പക്കാരൊക്കെ ചേർന്നുകൊണ്ട് കൂട്ടായ്മയുടെ നേരത്തെ ഒരു കൃഷി രംഗത്തേക്ക് ഇറങ്ങിയത് നമ്മള് ചീരകൃഷി ചെയ്തിരുന്നു വണ്ട ചെയ്തിരുന്നു വെള്ളരി ചെയ്തിരുന്നു അതിൻ്റെ ഒക്കെ കിട്ടുന്ന വരുമാനങ്ങൾ അതൊക്കെ പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ രോഗികൾക്കും നൽകിയിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു പത്ത് അൻപതിനായിരം രൂപയോളം നമുക്ക് കൃഷിയിൽ നിന്ന് വാഴയായി കഴിഞ്ഞാലും വെള്ളരിയായി കഴിഞ്ഞാലും കക്കരിയായി കഴിഞ്ഞാലും പൂവിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടിയിട്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം കൃഷി ഉണ്ടായിരുന്നു പൂക്കൃഷിയൊന്നും നല്ല രീതിയിൽ വിജയിച്ചില്ലെങ്കിലും അതുപോലെ തന്നെ വണ്ട കൃഷിയും അതുപോലെ തന്നെ കപ്പ കൃഷിയും അതുപോലെ ഈ കൂട്ടത്തിലാണ് വാഴ കൃഷിയും ഉണ്ടായത് ഇതിന്റെ ആയിട്ട് തന്നെ നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യ യാത്രകൾ നമ്മള് രേഖികളായവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീനിധി ദശിന്റെ ഓണറുമായി സഹകരിച്ചു ഏകദേശം വരേശ്റെ അഞ്ചോളം യാത്രകൾ നമുക്ക് ചെയ്യാൻ വേണ്ടിട്ട് സാധിച്ചിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് സഹകരണ കിട്ടുന്നുണ്ട് ഈ മലബന്ധം കൂട്ടായ്മ രീതിയിലുള്ള പ്രവർത്തനത്തിന് ഇന്നും എല്ലാവരുടെയും സഹകരണ കൊണ്ടാകും നമ്മൾ മുന്നോട്ട് പോകുന്നു ഇപ്പോഴത്തെ ഏറ്റവും നമ്മൾ കൃഷി രംഗത്ത് കൂടിയിട്ട് സജീവമായ കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് മാതാകുലത്തെ കൂട്ടായ്മ എന്നാണ് പറയാനുള്ളത് കൂട്ടായ്മയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിൽ നിന്ന് കിട്ട കിട്ടുന്ന സഹായം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആ കൃഷി ആവശ്യത്തിന് മാറ്റി വെച്ച് ബാക്കി തുക പാവപ്പെട്ടവർക്ക് അതുപോലെ അസുഖ ബാധ്യതയ്ക്ക് കൊടുക്കുക എന്നുള്ള ഒറ്റ പ്രവർത്തനമാണ് കൂട്ടായ്മ അതുപോലെ തന്നെ ഓണത്തിന് കിറ്റ് എന്നൊരു പരിപാടി അറുപത് കിറ്റ് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇപ്പോൾ നാൽപ്പത്തി അഞ്ചോളം കിറ്റ് നമുക്ക് ഓഫറായിട്ട് ആൾക്കാർ സംഭാവനകളായിട്ട് തന്നിട്ടുണ്ട് ഇനി ഈ രണ്ടു നാൾ കൂടി പ്രതീക്ഷിക്കുകയാണ് അറുപത് കിറ്റ് നമുക്ക് അതിൽ കൂടുതൽ കൊടുക്കാൻ നമുക്ക് പറ്റുമെന്ന വിശ്വാസമാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏറ്റവും വിജയകരമായി പോയ ഒരു കൃഷിയായിരുന്നു നമ്മുടെ പൂക്കൃഷി ഇപ്രാവശ്യം മഴ ബാധിച്ചു ആ ചെറിയ തോതിൽ ഒരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല അതുപോലെ വാഴക്കൃഷി വാഴക്കൃഷി നമുക്ക് നല്ല രീതിയിൽ വഴുവന കൃഷി കപ്പ കൃഷി ചേന കൃഷി എല്ലാം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ് കൂട്ടായ്മ